എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Polytechnic regular അഡ്മിഷനിലേക്കുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് rank list ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നോക്കാം. How to check trial allotment നോക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്, തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ ഈ പോളിടെക്നിക് റെഗുലർ അഡ്മിഷനിലേക്കുള്ള ട്രയൽ അലോട്ട്മെൻറ്റ് rank list ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ ഇന്നൊരു വൈകുന്നേരത്തോടൊക്കെ തന്നെ പ്രസിദ്ധീകരിക്കുമെന്നാണ് പോളിടെക്നിക്കിന്റെ പോളി അഡ്മിഷന്റെ ഒഫീഷ്യൽ ഹെഡ് ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അതിന്റെ വെബ്സൈറ്റിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് നോക്കാം. അവിടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് പബ്ലിഷർ എന്നൊരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ I ഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. Congratulation, you have got allotment എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. Sorry, you have no allotment, wait for next allotment എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. ട്രയൽ അലോട്ട്മെൻറ്റ് മാത്രമല്ല, അതിന്റെ റാങ്ക് ലിസ്റ്റും ഇന്ന് തന്നെ പ്രസിദ്ധീകരിക്കുമെന്നാണ് പോളി അഡ്മിഷന്റെ അത് കൈകാര്യം ചെയ്യുന്നവർ അറിയിച്ചത്. അപ്പോൾ ഏതായാലും കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ആദ്യം തന്നെ അറിയാൻ വേണ്ടി പ്രീമിയർ വീഡിയോ പുറകെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയ കാണുന്നവരെ, it's me Scaria, the founder of Scaria four tech, the career guidance. Thanks for watching. Bye.